നമസ്കാരം. പുതിയിടംകുന്ന് ഇടവകയിലെ ഡിസ്ന കൊച്ചുകുടിയിലാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. കളരി, ബോഡി ബിൽഡിംഗ്, പാട്ട്, നൃത്തം ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ തിളങ്ങുന്ന ഈ മിടുക്കിയെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. സ്വാഗതം. കളരി, ബോഡി ബിൽഡിംഗ് എന്നൊക്കെ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഈ മോരും മുതിരയും പോലെ ചേരാതെ കിടക്കുന്ന രണ്ട് കാര്യങ്ങളാണ് പാട്ടും നൃത്തമൊക്കെ. അപ്പം നമുക്ക് പാട്ടിലങ്ങ് തുടങ്ങാം.
ആ.
പാടിക്കോ.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ, മുടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ, അവളുടെ മിഴിയിൽ കരിമഷിയാലെ കനവുകളെഴുതിയതാരേ, നിനവുകളെഴുതിയതാരേ, അവളെ തരളിതയാക്കിയതാര്. വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി, നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി.
നല്ല രസമുണ്ട് പാട്ടൊക്കെ പാടാൻ. ഈ നമ്മുടെ ഈ പരിപാടി ആദ്യം തന്നെ നല്ല സംഗീതമയത്തോടുകൂടി തന്നെ തുടങ്ങുകയാണ്. ഇനി പറഞ്ഞോ ഡിസ്നയുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ് ഡിസ്ന എന്ന് പറഞ്ഞാൽ?
ഞാനിപ്പം ഡിഗ്രി സെക്കൻഡ് ഇയർ സൈക്കോളജി ചെയ്യാണ്, ലിസ കോളേജിലാണ്. ഒരു നാലഞ്ച് മാസമായി കാണും ബോഡി ബിൽഡിംഗ് ഒക്കെ കോമ്പറ്റീഷൻ ചാമ്പ്യൻഷിപ്പിന് ഇറങ്ങിയിട്ട്. ഡിസ്ട്രിക്റ്റിൽ ഫസ്റ്റ് പ്രൈസും സ്റ്റേറ്റിൽ സെക്കൻഡ് പ്രൈസുമാണ് കിട്ടിയത്. ഇത് കൂടാണ്ട് കളരി പഠിക്കുന്നുണ്ട്. കളരിയിലൂടെയാണ് ഞാൻ ബോഡി ബിൽഡിങ്ങിൽ എത്തിയത്. പാട്ട് ഇങ്ങനെ പരിപാടിക്കൊക്കെ ചേർന്ന് പോവ പോകാറുണ്ട്.
അപ്പം എൻ്റെ കൂടെ ഡാൻസിൻ്റെ കാര്യമൊക്കെ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു.
കോളേജിലെ പ്രോഗ്രാംസിനൊക്കെ ഡാൻസ് ചെയ്യും.
ആ ഇത് ഇതിൽ പിന്നെ ഇപ്പം കളരിയും ബോഡി ബിൽഡിംഗ് ഒക്കെ പഠിക്കുന്നുണ്ട്. പാട്ടും ഡാൻസൊക്കെ ചെറുപ്പത്തിലേ പഠിച്ചിട്ടുണ്ടോ, അതോ ഇതൊരു പാഷനായിട്ട് ഇങ്ങനെ കേട്ട് പഠിക്കുന്നോ കണ്ടു പഠിക്കുന്നൊക്കെയാണോ?
പാട്ട് ഡാൻസ് കേട്ട് പഠിക്കുന്നേ ഉള്ളൂ, ഇങ്ങനെ പോയി പഠിച്ചിട്ടില്ല.
ആ പാട്ട് ചെറുപ്പത്തിലേ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു, എന്നാലും കേട്ട് പഠിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഡാൻസ് ആണെങ്കിലും ഒക്കെ കണ്ടു പഠിച്ചിട്ടുള്ളതാണെന്ന് പറഞ്ഞു. എത്ര വയസ്സ് മുതൽ പാട്ട് പാടി തുടങ്ങി? അങ്ങനെ എന്തെങ്കിലും ഒരു
ഒരു ഏഴാം ക്ലാസ് തൊട്ട് പാടി തുടങ്ങിയിട്ടുണ്ടാവും. പള്ളിയിൽ കൊയറ് പാടിയിട്ടാണ് പാട്ടിലോട്ട് ഞാൻ ഇറങ്ങിയത്.
ഇപ്പം ഇപ്പം പാടാനായിട്ട് എന്തെങ്കിലും സ്റ്റേജ് പ്രോഗ്രാംസിനോ അങ്ങനെ എന്തെങ്കിലും?
ആ, ചെറിയ ഗാനമേളകൾക്കൊക്കെ പോകുന്നുണ്ട്.
ഇപ്പം കളരിയാണ് ചെറുപ്പത്തിലേ തുടങ്ങിയത്.
ആ,
ഇപ്പം എത്ര വയസ്സിൽ കളരി പഠിത്തമൊക്കെ തുടങ്ങി?
ഒരു മൂന്നാം ക്ലാസ്സിൽ നിന്ന് കളരി പഠിക്കാൻ തുടങ്ങി. പിന്നെ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വരികയാണ്.
സാധാരണ നമ്മൾ ഈ ആയോധന കല അത് അല്ലെങ്കിൽ ഈ ബോഡി ബിൽഡിംഗ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ എത്ര സാമൂഹ്യ സാഹചര്യങ്ങൾ മാറിയെന്ന് പറഞ്ഞാലും ആൾക്കാർക്കൊരു കേൾക്കുമ്പോൾ അയ്യേ എന്നൊരു ഭാവമാണ്. അവിടെയാണ് ഈ ഡിസ്നെ പോലൊരു കുട്ടി നമ്മുടെ വയനാടിൻ്റെ സാഹചര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ അവിടെ നിന്ന് ഈ ആയോധന കലകളിലെ താല്പര്യം അന്ന് ചെറിയ പ്രായത്തിലേ പഠിക്കുന്നു, അതേപോലെ ബോഡി ബിൽഡിങ്ങിലേക്ക് വരുന്നു. എങ്ങനെയാണ് അതിനകത്തോട്ടൊക്കെ ഒരു താല്പര്യം വരുന്നത്?
എനിക്ക് കളരി ആദ്യമേ വലിയ താല്പര്യമുള്ള ഒരു മേഖല ആയിരുന്നില്ല. വീട്ടിൽ നിന്ന് പപ്പയും അമ്മയും ഇങ്ങനെ കൊണ്ട് ചേർത്ത് അതിനൊരു ഇൻട്രസ്റ്റ് ആയി വന്നപ്പം പിന്നെ അതുമായിട്ടങ്ങ് അഡ്ജസ്റ്റായി. ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് കളരി ചെയ്യാനും കാര്യങ്ങളൊക്കെ.
ആ അപ്പം അത് ആ കളരി പഠിത്തമൊക്കെ എവിടം വരെ എങ്ങനെ എങ്ങനെയാണ് ആ ഒരു, ഇപ്പം സാധാരണക്കാർക്ക് അറിയില്ല ഈ കളരി എന്നൊക്കെ പറഞ്ഞാൽ. നമ്മൾ വെറുതെ ഈ വടക്കം പാട്ട് സിനിമയിലൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു തലമുറയുടെയൊക്കെ മനസ്സിൽ നിൽക്കുന്നത് പിന്നെ വടക്കം വീരഗാഥയിലെ ആയോധന കലകൾ, അല്ലെങ്കിൽ അതിന് മുന്നേ ഉള്ള നസീറിൻ്റെയൊക്കെ സിനിമയിൽ നമുക്ക് നമ്മൾ കാണുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു പുതുതലമുറയ്ക്ക് ഒരു പക്ഷെ അത്ര കണ്ട് പരിചയമായിരിക്കില്ല. അപ്പം എങ്ങനെയാണ് ഈ കളരി പഠിത്തം, അതിൻ്റെ ഒരു രീതിയൊക്കെ എങ്ങനെയാണ്?
കളരിയിലെ ആയുധങ്ങൾ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഞാനിപ്പോൾ വാളും പരിചയമാണ് എടുത്ത് നിൽക്കുന്നത്. ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊരു അവസാനം ഉണ്ടെന്ന് തോന്നുന്നില്ല, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക.
അപ്പം അതിൻ്റെ ഏറ്റവും അവസാനം, അപ്പം അവസാനം ഇല്ല എന്ന് പറഞ്ഞു, എന്നാലും വലിയ വലിയ ആയുധങ്ങളെടുത്ത് പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ഉണ്ടുണ്ട്. ഇത് നിർത്ത് നിർത്താണ്ട് ഇത് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും കൊണ്ടുപോകാനാണ്.
അപ്പം ഏതൊക്കെ ശരിക്കും നമുക്ക് കേട്ടാൽ ആൾക്കാർക്ക് മനസ്സിലാവുന്ന കുറേ ആയുധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിനകത്ത്
ചെറുവടി, വലിയ വടി, മുച്ചാൺ, കത്തിപ്പയറ്റ്, അങ്ങനത്തെ കുറേ പയറ്റുകളുണ്ട്.
പിന്നെ നമ്മൾ ഇപ്പോൾ അല്ലെങ്കിൽ പുരാണങ്ങൾ വായിക്കുമ്പോൾ അതിനകത്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഉറുമിയെടുത്ത് വീശി, അതുപോലെ മറ്റേ ഗദയെടുത്ത് വീശി എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ആ ആ
അപ്പം അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ വരാറുണ്ട്.
ആ അതെ,
അപ്പം അതൊക്കെ അങ്ങനെയുള്ള വലിയ ഗദയൊക്കെ എടുത്ത് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ട്.
ഉണ്ടുണ്ട്, ആഗ്രഹമുണ്ട്.
അപ്പം അതൊക്കെ എന്തായാലും ഭാവിയിൽ അതൊക്കെ നടക്കട്ടെ, ആ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോട്ടെ. പിന്നെ ബോഡി ബിൽഡിങ്ങിനെ കുറിച്ചൊന്ന് പറയും.
ബോഡി ബിൽഡിങ് കളരി പഠിച്ചുകൊണ്ട് അതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതാണ്. കളരി പഠിച്ചുകൊണ്ടാണ് ഈ ബോഡി ബിൽഡിങ്ങിൻ്റെ ചാമ്പ്യൻഷിപ്പിന് ഇറങ്ങാൻ പറ്റിയത്. എൻ്റെ കളരിയാശാൻ ജെയിൻ മാത്യു സാറാണ് ബോഡി ബിൽഡിങ്ങിൻ്റെ, ഞങ്ങൾ കളരിയുടെ ഒരു ബ്രാഞ്ചാണ് വാളാടുള്ള ഒരു കളരി പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പ്രസാദേട്ടൻ, അവിടുത്തെ ജിമ്മിലെ ട്രെയിനറാണ്, പുള്ളിയാണിങ്ങനെ ഇങ്ങനത്തെ ഒരു വിഭാഗം, ഇത് ബോഡി ബിൽഡിങ്ങിൽ തന്നെ ഫിറ്റ്നസ് ഫിസിക് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, അതിൽ മത്സരിക്കണം അങ്ങനെ പറഞ്ഞ് എല്ലാവരും കൂടെയുള്ളവരെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. അതുകൊണ്ടാണ്
പാരൻസും അങ്ങനെ സപ്പോർട്ടൊക്കെയാണ്.
പേരൻസ് നല്ല സപ്പോർട്ടാണ്.
അപ്പോൾ ഈ കളരി പഠിക്കുന്നത് കൊണ്ട് ബോഡി ബിൽഡിങ്ങിന് ഏതെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള മെച്ചമുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഞാൻ ഇറങ്ങിയ മേഖല എന്ന് പറഞ്ഞാൽ ഫിറ്റ്നസ് ഫിസിക്കാണ്. അതിന് കുറച്ച് മസ്കുലറും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ എക്സ്ട്രാ ആക്ടിവിറ്റീസാണ് അതിൽ ചെയ്യുന്നത്. ഈ സ്ട്രെച്ചിങ്, ഫ്ലിപ്പിങ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാലാണ് ഫിറ്റ്നസ് ഫിസിക്കിന് പ്രൈസ് കിട്ടാൻ ചാൻസ് ഉള്ളൂ.
നമ്മുടെ ഒരു കേരളത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിലാണെങ്കിലും ഇതിനൊക്കെ എത്രത്തോളം ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? ഇപ്പം പൊതുവെ കളരിക്കായാലും ബോഡി ബിൽഡിങ്ങിനായാലും ഇത്തരത്തിലുള്ള ആയോധന കലകൾക്കൊക്കെ എങ്ങനെയാണ് ഒരു പ്രാധാന്യമൊക്കെ കൊടുക്കുന്നത്?
ആ കുറച്ചുകൂടെ മുമ്പായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ഇതിനെക്കുറിച്ച് അധികം കേട്ടറിവില്ല. ഇപ്പം ഇഷ്ടം പോലെ ഒത്തിരി ആളുകൾ ഇതിലോട്ട് ഇറങ്ങുന്നുണ്ട്.
പ്രായഭേദമന്യേ വരുന്നുണ്ട്, ചെറിയ കുട്ടികൾ, വലിയ ആൾ
ഞങ്ങളുടെ കളരി തന്നെയാണേലും എൽ കെ ജി മുതൽ ഒരു അറുപത്തിനാല് വയസ്സ് വരെയുള്ളവർ പഠിക്കുന്നുണ്ട്, കളരി പഠിക്കുന്നുണ്ട്.
കളരി പഠിക്കുന്നു. അപ്പം ഈ ആ ഒരു മെയ്വഴക്കം ഏത് പ്രായത്തിലും വരുമെന്ന് തന്നെയാണ്.
ഏത് പ്രാ ആ അതെ, കളരി പഠിക്കുന്നതിന് ഇങ്ങനെ പ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ മുമ്പിൽ കിടന്ന് ഇവരിങ്ങനെ കളരി പരിശീലിക്കുമ്പോൾ ഇത്രയും പ്രായമുള്ളവർ വരെ പരിശീലിക്കുന്നുണ്ട്.
ഈ ആയോധന കല അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്കെങ്കിലും എപ്പോഴെങ്കിലും വീട്ടുകാർക്ക് പപ്പയ്ക്കും മമ്മിക്കും തോന്നിയിട്ടുണ്ടോ മതി ഇത് അങ്ങനെ നിർത്ത്, അല്ലെങ്കിൽ സഹോദരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അവർ എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അത്രത്തോളം പഠിച്ചോളാനാണ് വീട്ടിൽ നിന്ന് പറഞ്ഞത്.
രണ്ട് ബ്രദേഴ്സ് ഉണ്ടല്ലോ, അപ്പം അവർക്കിതിനകത്ത് ഏതെങ്കിലും കാര്യത്തിൽ താല്പര്യമുണ്ടോ?
അവർ കരാട്ടയിൽ ആദ്യം പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ പഠിത്തവും ഇങ്ങനെയൊക്കെ ആയപ്പം മെല്ലെ അത് വിട്ട്.
അതിൻ്റെ ഒപ്പം പക്ഷേ ഡിസ്നയുടെ ഒരു പ്രത്യേകത പഠിത്തത്തിൻ്റെ ഒപ്പം തന്നെ ഇതെല്ലാം കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. സെക്കൻഡ് ഇയർ സൈക്കോളജിയാണ് പഠിക്കുന്നത്, ബി എസ് സി പഠിക്കുന്നു.
അതെ,
അപ്പം ഈ കരിയർ വൈസ് എങ്ങനെയാണ് മുന്നോട്ട് പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്?
സൈക്കോളജിയിൽ ക്ലിനിക്കൽ സൈക്കോളജി എടുക്കണം എന്നാണ് ഇതുവരെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്.
അതിൻ്റെ കാര്യങ്ങളും അത് അപ്പോൾ ഒരു പാഷൻ്റെ ഒപ്പം കരിയറും കൃത്യമായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നു.
ആ ഓക്കെ. ഈ രണ്ട് ഇതിപ്പോൾ എല്ലാം രണ്ടും നല്ല വ്യത്യാസമാണ്. ഇപ്പം ക്ലിനിക്കൽ സൈക്കോളജിയിലാണെങ്കിലും നമ്മുടെ കേരളത്തിൽ കുറേ പഠന സാഹചര്യങ്ങൾ വളരെ പുറകോട്ടാണ്. അപ്പോൾ വിദേശത്തൊക്കെ പോയി അത് പഠിക്കേണ്ടി വരും ഒരു പക്ഷേ, അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലേക്ക് പോയി പഠിക്കേണ്ടി വരും. അതിനൊപ്പം ഈ ആയുധ കലകൾ, അപ്പം ബോഡി ബിൽഡിങ് ബോഡി ബിൽഡിംഗ് ഒക്കെ ഇപ്പം കുറേ കൂടെ വ്യാപകമായിട്ട് വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിനൊരു നമുക്ക് കൂടെ കൊണ്ടു നടക്കാനായിട്ടൊക്കെ ചിലപ്പോൾ പറ്റിയെന്നിരിക്കും. അപ്പോൾ ഈ കളരി എവിടെയെങ്കിലും മുടങ്ങിപ്പോകുമെന്നൊരു ടെൻഷനുണ്ട്.
കളരി ദിവസേന നമ്മൾ എക്സസൈസ് ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് പുറത്തായാലും ചെയ്യാമല്ലോ. നമ്മൾ പുറത്ത് പോയി പഠിക്കുവാണെങ്കിലും ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം.
ആ നമുക്ക് വീട്ടിൽ ആ വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാം. അതിനുള്ള സാഹചര്യങ്ങൾ ഇപ്പം എങ്ങനെയാണ് നമ്മൾ
സാഹചര്യങ്ങൾ ഉണ്ടാകണം, ഉണ്ടാക്കും.
ഉണ്ടാക്കണം? ഓക്കെ. നമ്മൾ സാധാരണ എക്സസൈസ് ചെയ്യുമ്പം കുറേ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, നമുക്ക് ഇന്ന ഇന്ന സാധനങ്ങൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാനൊക്കെ കിട്ടും.
ആ
പക്ഷെ കളരിയെ സംബന്ധിച്ച് എങ്ങനെയാണ് ഇതിൻ്റെ വീട്ടിൽ ഇത് പ്രാക്ടീസ് ചെയ്യണമെങ്കിലൊക്കെ?
വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പ്രാക്ടീസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത് ഡിസ്നയുടെ?
വീട്ടിൽ പപ്പയുണ്ട്, മമ്മിയുണ്ട്, എനിക്ക് രണ്ട് ചേട്ടന്മാരുണ്ട്.
അവർ ചേട്ടന്മാരൊക്കെ എന്താ ചെയ്യുന്നത്?
ചേട്ടന്മാർ പപ്പ കൃഷിയാണ്, അമ്മ ഹൗസ് വൈഫാണ്.
പപ്പയും മമ്മിയും എന്താണ് ചെയ്യുന്നത്?
മൂത്ത ചേട്ടൻ പപ്പേൻ്റെ കൂടെ വർക്കിംഗ് ഒക്കെയാണ്. ഇളയേട്ടൻ എം എസ് ഡബ്ല്യു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഞാൻ
എന്താണ് ഈ ഡിസ്നയുടെ പ്രായമുള്ള പ്രായത്തിലുള്ള യുവജനങ്ങളോട് പറയാനുള്ളത്?
മാക്സിമം നമുക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക ഒക്കെ തന്നെ.
എന്തായാലും ഈ പൊതുവെ പെൺകുട്ടികൾക്ക് നമ്മുടെ ഈ ഒരു സാമൂഹ്യ സാഹചര്യത്തിലൊക്കെ ഒരു സ്വയം പ്രതിരോധ ശക്തി ആർജിക്കേണ്ടതിൻ്റെ ഒരു പ്രാധാന്യം നമുക്കെപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകണം. അതിനൊക്കെ ഏറ്റവും മികച്ച ഒരു മാർഗം തന്നെയാണ് ഇപ്പോൾ ഡിസ്ന ചെറിയ പ്രായം മുതൽ കൊണ്ട് നടക്കുന്നതാണ് ഈ ആയോധന കല. അത് ആദ്യം ഒരു പാരൻസ് കൊണ്ടുവിട്ടു, പക്ഷെ അത് പിന്നീട് അതൊരു പാഷനായിട്ട് കൊണ്ടുവരികയും ഇപ്പോൾ ഈ ഒരു പ്രായം വരെ എത്തുമ്പോഴും അതൊരു ഏറ്റവും വലിയൊരു ആഗ്രഹമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടികളെല്ലാവരും ഇതുപോലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്വയം പ്രതിരോധത്തിന് പറ്റിയ കലകൾ അഭ്യസിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അവർക്കതിന് താല്പര്യമുണ്ടെങ്കിൽ മാതാപിതാക്കൾ അതിന് വേണ്ട പ്രോത്സാഹനം നൽകുകയും വേണം എന്ന് പറയുകയാണ്. അതോടൊപ്പം തന്നെ കരിയറും എല്ലാവിധ കാര്യങ്ങളും ഇതോടൊപ്പം ഈ പാഷനും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും ഡിസ്നിക്കും സാധിക്കട്ടെ. ഡിസ്നിക്ക് പ്രോത്സാഹനം നൽകുന്ന മാതാപിതാക്കൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ് ഈ അവസരത്തിൽ. നന്ദി.